ഒരു പാത്രം ചുക്കുവെള്ളം തിളപ്പിച്ച് വെച്ചതാണേ, കണ്ടോ? അതിൽ ഒരു ഗ്ലാസ് ചായ നമ്മുടെ കുഞ്ഞനാണ്ട് കൊണ്ടുവന്ന് വെച്ചു. അവന് ചായ ആറ്റി കൊടുക്കാൻ അറിയുമ്പോഴേക്കും അവൻ ആറ്റാന്ന് പറഞ്ഞു. ആറ്റാൻ നോക്കുമ്പോൾ ഈ പാത്രത്തിലല്ലേ വെള്ളം ഇരിക്കണത്, വേഗം കൊണ്ടുവന്നാണ്ട് വെച്ചതാണ്. ഗ്ലാസ്സോടെ ഫുള്ള് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്, അങ്ങനെ പോയിട്ടോ ചുക്കുവെള്ളം അങ്ങനെ പോയി.
ചുക്കുവെള്ളം അങ്ങനെ പോയി.
അപ്പോൾ ഞാൻ ചുക്കുവെള്ളം വെക്കുകയാണ്. ചുക്കുവെള്ളം മാത്രമല്ല കേട്ടോ, നമുക്ക് സ്വാമിമാർക്ക് കഴിക്കാൻ വേറെ എന്തെങ്കിലും കുറച്ച് ചോറുണ്ടിരിക്കണം. അപ്പോൾ കുട്ടി സ്വാമികൾക്കേ എന്തെങ്കിലും വേറെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇതിൽ ചുക്കുവെള്ളപ്പൊടി ഇട്ടേട്ടോ. അങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ ഈ ആയുർവേദ കടയിലൊക്കെ പോയി കഴിഞ്ഞു വെച്ചാലേ ചുക്കുവെള്ളപ്പൊടി കിട്ടും. അതാണ് ഇവിടെ ഏട്ടനൊക്കെ ഇഷ്ടമുള്ളൂ. മറ്റേതൊരു നല്ല രുചിയൊക്കെ ഉണ്ടാവൂലേ, ഇത് അങ്ങനെയൊന്നും തോന്നണില്ല.
ഇത് എന്തോ ഒരു മണം, എന്ത് മണം, എന്ത് മണം അറിയില്ല.
അത് എന്തോ ഒരു മണം.
മണം എന്താ ചാതി.
ആ എന്താടാ നീ എന്നെ എപ്പോഴും എപ്പോഴും ദ്രോഹിക്കുന്നത്?
ഡാ
കല്ലെടുത്തെറിയ എന്തൊക്കെ എടുത്തിട്ടാ ഈ കുട്ടീനെ എറിയണെന്നറിയോ?
എന്താ
എൻ്റെ അമ്മ വരൂട്ടോ ചോദിക്കാന്. ആ അപ്പോൾ എന്താ നമ്മുടെ വൈകുന്നേരത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും
എന്നെ വല്ല വേറെ സ്വാഗതം.
മക്കളൊക്കെ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിലിട്ട് ഈ പൊന്നുല്ലേ ഇപ്പൊ ഉരുളൻകല്ലൊക്കെ എടുത്തിട്ട് എന്താ എറിയാൻ തുടങ്ങിട്ടോ.
ബാബുഴടാ
അവിടെ വേസ്റ്റ് കുഴി കുഴിക്കണേ, വേസ്റ്റിട്ട വേസ്റ്റ് കുഴി ഇത്ര അത്ര പോകുന്ന കല്ലെടുത്തിട്ട്.
അതിനുള്ളിക്കിടുക. അത് നന്നായിടാ. എല്ലാവരും കുത്തി ഇതാക്കുക, നീ അതിനുള്ളിലേക്ക് കല്ല് തൂർത്തോ.
ആ എന്നിട്ട് പറയാണ് വിചാരിക്കാത്ത സമയത്തൊക്കെ കല്ലെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മണ്ടയ്ക്ക് വീണ് കഴിഞ്ഞാൽ എൻ്റെ ദവിടയ്ക്ക് അങ്ങോട്ട് ഇതായി. ഓ കുട്ടികൾക്ക് എറി ഇതാണ്ടോ പൊടി പൊടി തോനുണ്ട് കേട്ടോ.
എന്ത് കളി.
30 രൂപയ്ക്കാണ് തോന്നുന്നു ചേട്ടാ വാങ്ങിയത്. ഇനിയുണ്ട് കേട്ടോ ഇരിക്കണു. നമ്മുടെ മറ്റേ കവറിൽ വാങ്ങണേക്കാളും നല്ലതാണ് വൈദ്യശാലയിൽ നിന്ന് പോയിട്ട് വാങ്ങിക്കോളൂ കേട്ടോ. കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ല തോന്നുന്നുണ്ട്. ഇതിൽ മല്ലി പച്ച ആ വൈദ്യശാല തന്നെയല്ലേ നമ്മൾ പറയുക.
ആ വൈദ്യ ഷോപ്പ്, പച്ചമരുന്ന് കട.
ആ പച്ചമരുന്ന് കട. ഇനി ഞാൻ പറയണത് വൈദ്യശാല അല്ലേ, വൈദ്യശാല എന്ന് പറയില്ലേ.
ആ വൈദ്യശാല എന്ന് പറയും.
ഞാനങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടേ. കണ്ടോ
ഡാ ചെണ്ട കൊട്ടാൻ നിക്കലടാ.
തിളച്ച് വരുമ്പോൾ കണ്ടില്ലേ നല്ല കളറുണ്ട് കണ്ടോ. പക്ഷെ തോനെയൊന്നും ഇട്ടിട്ടുണ്ടെന്താ ആവശ്യമില്ല കേട്ടോ.
നല്ല കളറാ.
നല്ല തിളച്ചാൽ നല്ല കളർ വരും, ഇല്ലെങ്കിൽ നമ്മൾ വാടിയ കഴിഞ്ഞു കേട്ടോ. കുറച്ചും കൂടി വെള്ളം വെക്കണേ, അത് ഇപ്പയ്ക്ക് തന്നെ തികയുള്ളൂ. നമ്മുടെ ഇവിടെ ഒന്നുമില്ലെങ്കിലും വെള്ളത്തിന് നല്ല തിരക്ക്. എന്താ സുഖര് ചെവിയിലെന്താ വെച്ചേക്കണ് കൊരങ്ങനെ?
എവിടെ?
നമ്മളേ നമ്മുടെ ചെറുപ്പത്തിൽ സ്കൂളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ടാവുക എന്താ ചെറുപയർ കഞ്ഞിയല്ലേ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ട് ആ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ. ഇപ്പോഴൊക്കെ നമ്മുടെ ചോറ്, സാമ്പാർ, മോര് കൂട്ടാൻ, പൂളക്കൂട്ടാൻ ഒക്കെ കുട്ടികൾക്കുണ്ട് കേട്ടോ. ഉപ്പേരിയൊക്കെ ഉണ്ട്. എനിക്കിഷ്ടമാണ് സ്കൂളത്തെ അങ്കലവാടിയത്തെയൊക്കെ കഞ്ഞി ഉപ്പുമാവൊക്കെ. എന്നതാ നമ്മൾ ചെറുപയർ കണ്ടോ, ചെറുപയറും അരിയും പാടെ കൂട്ടിയിട്ട് ചെറുപയർ കഞ്ഞിയാണ് കേട്ടോ സ്വാമിമാർക്ക് കൊടുക്കണത്. ഇത് മനസ്സിലെന്തായാലും നല്ലൊരു ഓർമ്മ വരുന്നൊരു അല്ലേട്ടാ.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാനേ കുട്ടികളുടെ പേര് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടമാണ്, കുട്ടികൾക്ക് ഇഷ്ടമാണ്. സത്യം പറയാ എനിക്കാണിത് കൂടുതൽ ഇഷ്ടം. അത് കഴുകിയിട്ട് വരട്ടെ.
ടാറ്റാ.
ചെറുപയർ കഞ്ഞി,
ദാ.
ചെറുപയറും അരിയും പാടെ റേഷൻ കടയിലത്തെ റേഷനരിയും ചെറുപയറും പാടെ കൂട്ടിയിട്ടില്ലേ, ഒന്ന് നല്ല പോലെ വേവണല്ലേ ഏട്ടാ, അല്ലേ?
ദഹി അവതാരമല്ല എല്ലാ കുട്ടി നീ ഇങ്ങനെ ഇരിക്കണ്. പിന്നെ ഇപ്പൊ നല്ല മണം വരും.
നല്ല പോലെ വെന്തിട്ട്
കഞ്ഞി ഏതാന്ന് അറിയാൻ പാടില്ല.
എന്നിട്ട് ആ
ചെറുപയർ ഏതാ കഞ്ഞി ഏതാന്ന് അറിയാൻ.
അങ്ങനെ എന്നിട്ട് ഒരു പപ്പടവും എന്താ എങ്ങനെയാന്നറിയോ, ചുട്ട് തിന്നുക.
നല്ല രസമാണ് കുടിക്കാൻ.
ചുട്ടിട്ട് പപ്പടം ചുട്ടതും ഒരു ഉണക്കമുളകും അടിപൊളി.
അച്ചാർ വല്ല സോറി അച്ചാറ് ചമ്മന്തി ചമ്മന്തി
ഫോണ് പോയി,
ചാർജില്ല
ഫോണ് പോയി അവളേക്ക്.
ഏട്ടൻ പഠിക്കുന്ന സമയത്തും ചെറുപയർ കഞ്ഞി തന്നെയായിരുന്നു ഏട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ
എന്താണെന്നറിയില്ല, പുഴു ഉണ്ടാവും അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയും കുട്ടികൾ, പക്ഷെ അതിൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെയാണ് അല്ലേ?
എന്നാലും തിന്നു.
പൊന്നു, പൊന്നൂന് മാമു കണ്ടേ?
എന്താണ്
പൊന്നൂന് മാമു കണ്ടേ? പൊന്നു,
അംഗനവാടി കിട്ടും.
പൊന്നൂന് മാമു കണ്ടേ?
പിന്നെ മാവ് വെക്കണം കുറച്ച് ഒരു 10 മിനിറ്റ്.
എന്നാ തിന്നുന്നാലേ അവളപ്പുറത്തും വെച്ചിട്ട് അമ്മ അങ്ങോട്ടും തിരിച്ചും വായിൽ കൊണ്ടിട്ട് തിന്നാലോ.
അത് പറ്റില്ല. അത് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാ. ഉച്ചയ്ക്ക് കൊടുത്തതിന്റെ ബാക്കി ബാലൻസ് ആണത്. കുറച്ച് ഉച്ചയ്ക്ക് കഴിച്ചത്
ചെറുപയർ കഞ്ഞിയായിട്ട് തരാട്ടാ.
ആ ചെറുപയർ കഞ്ഞി കൊടുത്താൽ മതി. പിന്നെ
എൻ്റെ കുട്ടികളൊക്കെ വലുതാവുമ്പോൾ ഇപ്പൊ തന്നെ നമ്മുടെ
തിന്നു നോക്കട്ടെ.
ആ ചൂടാർച്ച് കൊടുത്തു നോക്കിയേക്ക്.
നാളെ ഞങ്ങൾ പോയപ്പോഴേ,
മറ്റേ
ഓരോ ദിവസം വെറൈറ്റി പിടിക്കുക.
ഞങ്ങൾ നാളെ സ്കൂളിലേക്ക് ഞാൻ മീറ്റിങ്ങിന് പോയിട്ട് 2 മണിയൊക്കെ ആവാറായപ്പോൾ അപ്പോൾ പോയപ്പോൾ അവിടെ ചേച്ചിമാർ ചോറിനു, ടീച്ചർമാരൊക്കെ അവിടെ നിന്ന് സ്കൂളിനായിട്ടാണ് കഴിക്കണത്.
വേണ്ട എനിക്ക്
അതിൽ മുട്ട പൊരിച്ചിട്ടേക്കണു.
മുട്ടേ
മുട്ട പൊരിച്ചത്, കറി, ഉപ്പേരി, അച്ചാറ് ഏട്ടാ ഒക്കെ കഴിക്കണത്.
എന്താ
ഇതൊക്കെ നമ്മുടെ മക്കൾ. ഉപ്പേരി പറഞ്ഞു കഴിഞ്ഞാൽ കടല, ചെറുപയർ, മുതിരയൊക്കെ അല്ലേ.
ഇല്ലേ ചുവന്നോ?
ഞങ്ങളന്ന് പോയ ദിവസം കടലയായിരുന്നു. അതും നല്ല ടേസ്റ്റ് ആട്ടോ. നല്ല കഞ്ഞി, നല്ല വെന്ത കഞ്ഞി, കടല വെറുതെ പച്ചമുളക് കീറിയിട്ടിട്ട് അത് കടുക് താളിക്കാണ്ടില്ലേ ഉപ്പ് ഇട്ടിട്ട് കഴിക്കാനും നല്ല രസമാണ്. എനിക്കങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പൂതികളാണ് ഇവർ പറയുന്നത്. നിന്റെ പൂതിയും കൊണ്ട്.
ഗുജ വിളിച്ചില്ല
ചാച്ചനൊക്കെ ആരെ മുറുക്ക് വിളിച്ചപ്പോ
അച്ഛൻ മെല്ലെ വിളിച്ചേ.
അതന്നെ പറഞ്ഞത്, ചെറിയ കുട്ടികൾക്കാണ് ഉഷാറ് ശരണം വിളിക്കാൻ. വലിയൊരു ഇത് പറയുമ്പോ
കുഞ്ഞാത്തൂന് അത്ര പോലെ കുട്ടികൾ ശരണം വിളിക്കാൻ അവിടുന്ന്.
അതെ, ഇത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാനൊക്കെ അച്ചുവിൻ്റെയൊക്കെ ആ പ്രായത്തിൽ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അതേപോലെ വലിയേട്ടനൊക്കെ മലക്കുമാരിടും കേട്ടോ. മലക്കുമാരിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ പറഞ്ഞു വെച്ചാൽ എപ്പോഴും 60-70 സ്വാമിമാരുണ്ടാവും. അപ്പം നമ്മൾ ഇപ്രാവശ്യം അമ്മ പോകുമ്പോൾ തന്നെ 60-65 സ്വാമിമാരുടെ കൂടെയാണ് അമ്മ പോയിരിക്കുന്നത് കേട്ടോ.
അല്ലേ? നീ അത് ഉറക്കം തൊട്ടാ
ചകിരി രാവിലെ ഒരു പാത്രത്തിൽ രാവിലേക്ക് കുറച്ച് വെള്ളം വയ്ക്കണം. ഇന്ന് രാവിലെ നേരത്തെ നീച്ചിട്ടേ വെള്ളം ചൂടാക്കിയിട്ടോ കുളിക്കാൻ.
എനിക്ക് വെക്കണം.
ഞാൻ വിചാരിച്ചു കുളി കഴിഞ്ഞാൽ തണുക്കൊന്നും ചെയ്യില്ല, ചൂടുവെള്ളമല്ലേ. കുളി അങ്ങോട്ട് കഴിഞ്ഞിട്ട് റൂമിൽ എന്താ ഇവിടെ അങ്ങോട്ട് വന്നപ്പോൾ താടി ഇങ്ങനെ കൂട്ടിമുട്ടുക.
അപ്പൊ ചുടുവെള്ളത്തിൽ കുളിച്ചാൽ അങ്ങനെ തന്നെയാണേ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവര് അറിയണേ, നീ എന്തിനാ ചൂടുവെള്ളത്തിൽ കുളിച്ച് തണുത്ത വെള്ളത്തിലാണ് കുളിക്കണെന്ന് പറഞ്ഞാൽ എത്ര തണുപ്പുണ്ടാവില്ലാന്ന്.
തണുത്ത വെള്ളത്തില് പറഞ്ഞാ തലേ എൻ്റെ അമ്മോ, പക്ഷേ ജലദോഷം വന്ന്, ജലദോഷല്ല, ആ ജലദോഷം വന്നിട്ട് മൂക്ക് ശ്വാസം പിടിക്കാൻ പറ്റില്ല, വേലയ്ക്ക് തന്നെ വരണ്ടേ.
ഇതാ പൊന്നൂസ് ചീ നോക്കിയേക്ക്. പൊന്നൂസിന് ഇപ്പൊ ഫോണില്ലാണ്ട് പറ്റാതെ കേട്ടോ. ഏത് സമയവും അവന് ലോക്ക് മാറ്റിയാലും വേണ്ടില്ല, അമ്മ ദാ ദാ പറഞ്ഞിട്ട് വന്ന് ചോദിക്കാൻ തുടങ്ങി.
ഹലോ, ഇതെന്തത്
അപ്പം നമ്മൾ ഇടിച്ചക്കപ്പേരി ഉണ്ട് കേട്ടോ ഇരിക്കണോ. അപ്പം ഇനി എന്തെങ്കിലും എന്താ ചന്തയ്ക്ക് പോയിട്ടുണ്ട്. ചന്തയ്ക്ക് പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്നാൽ
ആണ് വരുമോ? അപ്പൊ ഇവിടെ വെക്കും.
അത് സാരില്ല. എന്തെങ്കിലും ചമ്മന്തിയാണോ വെച്ചാൽ ഇതിന് പപ്പടം ഉണ്ട് കേട്ടോ.
ആ സമയത്ത് ചമ്മന്തി അരക്കരുത്,
പപ്പടം ചമ്മന്തി ആയാലും കുഴപ്പമില്ലല്ലോ. എന്താ രാവിലേക്ക് വലിയ ചെമ്പിലും ഇടാത്ത എന്താണെന്നറിയോ, രാവിലേക്ക് ഇനി വെള്ളച്ചോറ് വേണ്ട, അപ്പം നമ്മൾ കഴിക്കാൻ പറ്റില്ലല്ലോ.
വെള്ളച്ചോറ് വെള്ളം
അപ്പം അത് കാരണം പിന്നെ രാവിലെ നമ്മളിപ്പോൾ നല്ല നേരത്തെ നീക്കില്ലേ, 4:30-ക്കൊക്കെ നീക്കുമ്പോൾ പിന്നെ ഇഷ്ടം പോലെ സമയം കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 4:30-ക്ക് മുമ്പൊക്കെ നീക്കിയാൽ നല്ലത്. എന്നാൽ നമ്മുടെ പണികളൊക്കെ എത്ര നേരത്തെ കഴിയും വെച്ചിട്ട് വേഗം.
പറയാൻ ആളിതാ. ഇവര് പോയി കഴിഞ്ഞാ പിന്നെ കുട്ടി എണീക്കൂല.
പിന്നെ എനിക്ക് മടിയായിട്ടോ. പിന്നെ ഞാൻ മടിച്ചാണ് ഉള്ള കാര്യം അറിയാലോ. രാവിലെ അതിനെന്താ
രാവിലെ നീച്ച് കുളിക്കുക പറഞ്ഞ അത്ര സിമ്പിളൊന്നുമില്ല. മൂക്ക് വയ്യാത്തവർക്ക് നല്ല എളുപ്പല്ലേ,
എനിക്ക് എല്ലാവരും പറയും നേരത്തെ നീച്ച് കുളിച്ചൂടെ.
നേരത്തെ കുളിച്ചൂടേത്.
പക്ഷേ നേരത്തെ നീച്ച് കുളിക്കണതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ, പുറം വേദന, മൈഗ്രെയിന്, തലവേദന ഒക്കെ ആ ഒരു സമയത്താണെന്ന് വെച്ചാൽ കുഴപ്പമില്ല.
അമ്മാ ഏയ്
ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഒരു ഗുളികയൊക്കെ കഴിച്ചു, കഴിക്കാതെ നിവർത്തിയില്ലല്ലോ. ബാ നമുക്ക് തുണികൾ മടക്കി വയ്ക്കാം. പുതിയ പായ അതേപോലെ ഒരു പുതപ്പൊക്കെ വാങ്ങിയത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കെട്ടുനിറച്ച് പോകുമ്പോഴത്തെ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട് ഇവിടെ ഇല്ല വെച്ചിരുന്നു കേട്ടോ. നമ്മളൊന്നല്ലെങ്കിൽ എന്താ ചെയ്യാന്നറിയോ, പെരയുടെ മുകളിൽ ഇതവിടെ കണ്ടില്ലേ, ഈ കെട്ട് തട്ടുമ്പുറം ഇല്ലല്ലോ.
തട്ടും പുറത്ത് വയ്ക്കുക, തട്ടുമ്പറല്ല
അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ചാക്കിൽ കെട്ടിയിട്ട് വെക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്താ ചെയ്തതെന്നറിയോ, പുതിയ വീട്ടിൽ നമ്മൾ എന്തായാലും പെരുമാറില്ലല്ലോ.
അല്ല, എല്ലാം കൂടി മിക്സ്
അപ്പോൾ പുതിയ വീട്ടിൽ അവിടെ ഒരു റാക്ക് വെച്ചിട്ടില്ലേ,
ആങ്കർ പോലെ കെട്ടിയിട്ടില്ലേ, റാക്ക് വെച്ചതിൽ കെട്ടും,
മരത്തിന്റെ മേലെ.
ബർത്തിന്റെ മുകളിൽ വെച്ചു.
ബർത്തിന്റെ മേലെ വെച്ച്.
അതും കൊണ്ടൊരു അബദ്ധം പറ്റി. എന്താണെന്നറിയോ, ഇപ്രാവശ്യം മുണ്ട് നോക്കിയില്ല, തോർത്തുമുണ്ട് നോക്കിയില്ല.
ഓർക്കും ഓർമ്മയില്ല, ഓർമ്മ ഉണ്ടേ
ഇവിടെ നോക്കിയപ്പോൾ ആകെ രണ്ടെണ്ണേ ഉള്ളൂ. ആ മുണ്ടും കാര്യങ്ങളൊന്നും കാണാനില്ലല്ലോ പറഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും വാങ്ങേണ്ടി വന്നു. എല്ലാവർക്കും വാങ്ങിയില്ലേ?
അതുകൊണ്ട് ഇഷ്ടം പോലില്ലേ
ഞങ്ങളുടെ മാല ഫുള്ള് പുതിയതാ.
ഇപ്പൊ ഇഷ്ടമാതിരിയായി.
മുണ്ട് ഇഷ്ടം പോലെയില്ലേ?
അതുകൊണ്ട് മുണ്ട് ഇഷ്ടം പോലെ സാമി.
അത് കാരണം
മുണ്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ സ്വാമി സാറിന്റെ
കിച്ചുക്ക് പുതിയ മുണ്ടടാ.
പിന്നെ സാമിമാരുടേതാ എന്താ ഷർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ.
അടുത്തല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. മുണ്ടല്ലേ
അവർക്ക് റൂമിലേക്ക് ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും തിരക്കൊക്കെ ചെയ്യുമ്പോൾ എടുത്തു കൊടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ദാ അവരുടെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
എല്ലാം
ബാക്കിയുള്ളത് കുട്ടികളും കണ്ട് അറിയാതെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ.
ഞങ്ങളുടെ സാധനങ്ങൾ ചേച്ചി
കിച്ചുട്ടേ, എന്താ കിച്ചുട്ടേ
തുറന്നിട്ട് വയ്യ, എന്തോ.
ചൊറിയേ ഭസ്മത്തിൻ്റെ ഇരിക്കും ചിലപ്പോ.
ചൊറിയേ
അത് മേത്തേക്കേണ്ടേ?
എണ്ണ തേക്കടാ ഉണ്ണി.
എണ്ണ തേക്ക, നല്ലെണ്ണ തേച്ചാ, നല്ലെണ്ണ ഉണ്ടല്ലോ, നല്ലെണ്ണ തേച്ചാ മതി.
അങ്ങനല്ല, അന്നുണ്ട് ഇവിടെ
അതന്നെ പറഞ്ഞേ.
നല്ലെണ്ണ നാളെ
ഇതാ.
ഈ കാലിന്റെ പുറമെ
കുളിക്കാൻ പോകുമ്പോ നല്ലെണ്ണ കാലിക്കോട് നല്ലപോലെ തേച്ച് ഇതാക്കിയാ മതി.
നോക്ക്, ഇവിടെ പൊളിഞ്ഞിട്ടുണ്ടായി.
ഞാനേ ആദ്യമായിട്ടാണ് സതിയേട്ടൻ ബനിയൻ ഇടണ കണ്ടേക്കണത്.
അതന്നെടാ.
ഇന്നുണ്ട് രാവിലെ പുതിയ ബനിയനാണ്.
പുതിയ രണ്ടെണ്ണം എടുത്തേക്ക് ബനിയെടുക്ക്.
ബനിയൻ എടുത്തിട്ട് ഇട്ടേക്കണം
ഇത് വെറുതെ തന്നു.
വെറുതെ.
വെറുതെ തന്നതാ.
ആ എന്താ ഏട്ടൻ അതേപോലെ ഡയറി കൊടുത്തിരുന്നു. പണിയെടുക്കണവരില്ലേ പ്ലൈവുഡ് കടയത്തല്ലേ സുനി, പ്ലൈവുഡ് കടയത്ത് അവർ കൊടുക്കും. ഓരോ കടയിൽ നിന്ന് കൊടുത്തിരുന്നു ഏട്ടാ. നമ്മൾ പലചരക്ക് സാധനങ്ങൾ വാങ്ങണ കടയത്ത് അവരും കൂടി തന്നൂലേ നമുക്ക് പ്രാവശ്യം പോയപ്പോൾ.
ഇതാ. ആണ്.
ആ അന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ
ഡയറി.
ആ.
ഡയറി. അപ്പോൾ അങ്ങനെ സുകന്യക്ക് ഒരു ഡയറി കിട്ടണം. ഇനി ഒന്നും കൂടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ.
ഇനി കിട്ടാപ്പ ഇപ്പളേ ഒന്ന് എന്തൊക്കെ എത്ര ആറായില്ല എന്തൊക്കെയാ.
പിന്നെ ഞങ്ങൾ പോകാൻ പറ്റിയിട്ടില്ല. സുകന്യക്ക് എന്താ കുറേ എഴുതി വെക്കാണ്ട് ഇത്രേ.
ഡയറി കുറിപ്പുകൾ ഒരുപാട്.
എന്നെ കയ്യില് ഇപ്പൊ എഴുതാത്തോട് ഒരു കൈ ഇതാവില്ലാന്നോ, എഴുതുമ്പോൾ എന്തോ പോലെ.
അതവിടെ എന്താ എഴുതാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം പറയുമ്പോഴാണ് ഞാനും കൈ എഴുതാത്തതും കൊണ്ട് ഭയങ്കര
അത് ഓഫാക്ക്.
എന്ത്?
പേടിയാണ് കേട്ടോ ഇപ്പോൾ എഴുതുമ്പോൾ അക്ഷരത്തെറ്റുകൾ വരുമോ എന്നൊക്കെ ഉള്ളത്. ഏട്ടൻ്റെ ഇതിലില്ല കേട്ടോ, ഏട്ടൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഓ
എന്താ?
കിറ്റ് വേണല്ലേ?
എന്താടാ?
തവള സമരം.
അടുപ്പം കണ്ണിയിലങ്ങോട്ട് വന്നുകൊണ്ട് കൂടിക്കോ മെല്ലെ അല്ലേ?
എന്താ ഒന്നും കൂടി ഇതാവാണ്ടിട്ട്.
നോക്കച്ചാ, എടുക്കുന്നുണ്ടോ തവള സമരം?
എന്താണ്?
തണുപ്പ് കൂടുള്ളൂ ഇങ്ങനെ അടുപ്പം കണ്ണി
പത്തിരി തേങ്ങാ പാലിലാ കഴിക്കുക.
ആ തേങ്ങാപ്പാലിലും കഴിക്കാം ഏട്ടാ.
വന്നിരുന്നാലേ. അടുപ്പിൻ്റെ പക്കത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ തണുപ്പ് കൂടുള്ളൂ.
പത്തിരി തേങ്ങാപ്പാലിൽ കഴിക്കുക, പത്തിരി നൂൽപുട്ട് ഒക്കെ തേങ്ങാപ്പാലിൽ കഴിക്കുക. അതേപോലെ തന്നെ പാലൊഴിച്ചിട്ട് പൊറോട്ട കഴിക്കുക. എന്താ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ ഏട്ടാ?
അതെ.
എന്താ ഓരോ
മാല നോക്കണം കേട്ടോ. എന്താ അങ്ങനെ മാല കിട്ടണ്?
മാല കെട്ടി തന്നല്ലോ കുഞ്ഞച്ചൻ. എവിടെ?
കഴിച്ചു.
കഴിഞ്ഞു കഴിഞ്ഞു അല്ലേ?
സാമിക്കുട്ടികൾക്ക് ഇതത്ര പോന്ന മാല മതിയായിരുന്നു
അയിഞ്ഞോ സത്യം.
അല്ലേ? ഇത് രണ്ട് മടക്കാക്കിയിട്ട് ഇടാനും പറ്റില്ല.
അത് കിട്ടണ്ട അതിന്. രണ്ട് മടക്കാക്കിയിട്ട് ഇടാൻ പറ്റില്ല.
അത് പൊട്ടും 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 പൊട്ടും. ഞാൻ നോക്കിയത്.
സാമിയേ സാമിയെ പോണ വരെയൊക്കെ പൊട്ടിത്തെറിപ്പുള്ള മക്കളാണ്, വികൃതി കുറച്ച് കൂടുതൽ. ദാണ്ട ഒരാൾ ബേക്കിൽ വന്നിട്ട് കഴുത്ത് പിടിക്കണ, ഒരാളിതാ മടിയിലും വന്നിരിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ നൂൽപുട്ട് പത്തിരി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പം നമ്മളിവിടെ പൊടിച്ച് വെച്ച പൊടിയുണ്ട് കേട്ടോ. അത് പുഴുങ്ങല്ലേരിയും പച്ചരിയും പാടെ കൂടിയിട്ടല്ലേ.
ഇനി പത്തിരി ഉണ്ടാക്കാം, ഇപ്പൊ പത്തിരി ഉണ്ടാക്കാം.
ഇപ്പോഴല്ല, രാവിലെ. രാവിലെ ആരെന്നെ സഹായിക്കുക?
ആര് സഹായിക്കുന്നു?
ആര് സഹായിക്കും? മിണ്ടണല്ല. രാവിലെ അവൾക്ക് രാവിലെ പഠിക്കാണ്ടാവും.
എനിക്ക് രാവിലെ പഠിക്കണ്ടേ? ഞാൻ വരാം രാവിലെ.
പത്തിരിയൊന്നും വേണ്ട, നൂൽപുട്ട് പത്തിരിക്കന്നെ കുറെ നേരം എടുക്കും.
പിന്നെ
അന്ന് ഉച്ചക്ക് തുടങ്ങിയിട്ട് വൈകുന്നേരം രാത്രി കഴിഞ്ഞു.
അത് രാവിലെ നേരത്തെ 5:30-ക്കല്ലോ
രാത്രി 10 മണി, രാത്രി 10 മണി വരെ കുഴച്ചിരുന്നൂലേ? അല്ല പരത്തിയിരുന്നത്.
അതിനത്
വൈകുന്നേരം തുടങ്ങിയിട്ട് ഉച്ചക്ക് തുടങ്ങി വൈകുന്നേരമൊക്കെ തീർന്നത്.
പിന്നെ
വൈകുന്നേരം 4.
ഞങ്ങക്ക് ഉച്ചക്ക് ചോറുണ്ടെന്നില്ല.
പിന്നെ ഒരു കാര്യം പറയട്ടെ, എന്താ പത്തിരി ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അര കിലോ കൊണ്ടൊന്നും ഉണ്ടാക്കിയാൽ നമുക്ക് തയ്യില്ല കേട്ടോ. 1 കിലോ തന്നെ ഉണ്ടാക്കിയാൽ തയ്യില്ല. ഇവിടെ ഓരോരുത്തർ പത്തിരി പ്രാന്തന്മാർ ഇഷ്ടം പോലെയാണ്. വേറെ ഒന്നില്ലെങ്കിലും വേണ്ടില്ല, പത്തിരിയാണ് പറഞ്ഞാൽ ഒരു 30 പത്തിരിയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്.
കുഞ്ഞുണ്ണീനെ കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി
കുഞ്ഞുണ്ണീനെ അല്ല കേട്ടോ, വലിയച്ഛനെയാണ് പറഞ്ഞത് കേട്ടോ. വലിയച്ഛന് ഭയങ്കര ഇഷ്ടമാണ് പത്തിരി.
വലിയച്ഛനല്ല,
വലിയച്ഛനല്ല പിന്നെ ആർക്കാ ഇഷ്ടം?
അത് സ്വാമി.
ആ, സാമിക്ക് ഇഷ്ടമാണ് പത്തിരി. ഓ,
ആ, അതിനോട് വേറെന്താ കഴിക്കാൻ മാലട്ടായിരുന്നു ഓർമ്മയില്ല.
ആ മാലിട്ട കാര്യമൊക്കെ ഓർക്കണം.
ഉണ്ടാക്കി.
നൂൽപെട്ട് പൊടി കാണുമ്പോൾ ഏത് കൂടെങ്കിലൊക്കെ ആലോചന പോണ്ട. മാലിട്ടിട്ട് എല്ലാവരും സ്വാമിമാരാ.
ആ ചോറില്ലേ ഒന്ന് കൂടി തിളച്ചാൽ മതി കേട്ടോ, ആയേക്കണോ. അപ്പോൾ പാത്രം നിറഞ്ഞപ്പോഴേ ഇതിലേക്ക് ഇങ്ങനെ ഒട്ടിയിട്ട് പോവുകയാണ്.
അവിടെ മാറുന്നു കുഞ്ഞുണ്ണിന്റെ അടുത്ത് പോലെ മാറി.
അപ്പം അതിൽ ഞാൻ അടപ്പ് തുറന്ന് വെച്ചതാണ്.
എന്താണ്
എന്താ എനിക്ക് ഈ പച്ചമുളകിൽ കൊണ്ടാട്ടമുളക് ഉണ്ടെങ്കിലും ഈ പച്ചമുളകിൽ ഇങ്ങനെ ഉപ്പ് നിറച്ചിട്ടില്ലേ വറക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പപ്പടം കാച്ചാന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതിൽ കുറച്ച് നിറയ്ക്കട്ടെ, ഉപ്പ് നിറയ്ക്കട്ടെ.
ആരുടെ കൈ അച്ഛൻ.
ഏട്ടൻ എന്നിട്ട് പറയണേ എന്തിനാ അത് ഉപ്പ് നിറയ്ക്കണേന്ന്. ഏട്ടന് ഇഷ്ടമല്ല
ടീച്ചർ സാധനമാണോ?
ആ കൊണ്ടാട്ടമുളകുള്ളപ്പോൾ പിന്നെ ഇപ്പം ഇതിൻ്റെ ആവശ്യം
ഇത്, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഇതിൽ
അത്ര അത്യാവശ്യമില്ല. പിന്നെ ഇപ്പം കിട്ടിയപ്പോൾ ഇതൊക്കെ കഴിക്കും.
പക്ഷെ ഇതൊരു രസമല്ലേ കിട്ടി. ഇതിൽ പുളി, നമ്മൾ പുളിയും കൂടിയും കൂട്ടിയിട്ട് ചെയ്യാണ് പറഞ്ഞു വെച്ചാൽ ഉപ്പ് കൂടെ പുളിയും കൂടി മിക്സ് ചെയ്തിട്ടേ അപ്പോൾ ഒരു പുളിപ്പും എരിവും പാടുണ്ടാവും കേട്ടോ. ഞാനത് ചെയ്തില്ല അന്ന്.
I know why that you want this life.
എന്താ എന്താ
ഇതെന്താണ് കുഞ്ഞുണ്ണി ഇങ്ങനെ ഒട്ടിക്കണ വന്നിട്ട്?
അവന് തണുക്കുണ്ടാവും.
ഓലെ ഓലെ ഇങ്ങോട്ട് നോക്കണേ
അവിടെ എന്താ അവിടെ സുകന്യ കരയണ്.
എന്താ
കുഞ്ഞുട്ടാ.
കറിയല്ല ആപ്പ് പൊളിക്കുന്നു.
എന്തിനാ കരയണ്?
ഞാനോ
ഏ ഔ ഇതപ്പോ കണ്ണു കൂടെ സങ്കടം വരുന്നുണ്ടോ?
എന്റെ കണ്ണിക്കൂടെ സങ്കടം വരുന്നു, കള്ളു വെള്ളം വരുന്നു.
നമ്മൾ എത്ര നന്മകൾ ചെയ്താലുമില്ലേ ചില സമയത്ത് നമ്മൾ എത്ര സഹായം ചെയ്താലും ചില സമയത്ത് അപ്പത്തെ അവരുടെ കാര്യം നടക്കണമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അവർക്ക് അതൊക്കെ മറന്നിട്ടുണ്ടാവൂലേ. നമ്മൾക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ നമ്മളത് എന്നും നമ്മൾ മനസ്സിലുണ്ടാവില്ലേ. പക്ഷെ ചിലർക്ക് അങ്ങനെ ഉണ്ടാവില്ലേ. അത് ആർക്കും എന്താ എങ്ങനെ പറയുക, അമ്മ മക്കൾക്കാണ് വെച്ചാലും വേണ്ടില്ല, സഹോദരങ്ങൾക്കാണ് വെച്ചാലും വേണ്ടില്ല, കൂട്ടുകാർക്കാണ് വെച്ചാലും വേണ്ടില്ല. എന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ എന്നിട്ട് ചിന്തിക്കും. എൻ്റെ അമ്മയുടെ അടുത്തൊക്കെ ഞാൻ പറയും എന്താ അമ്മ അങ്ങനെ, എന്താ അമ്മ അങ്ങനെ പറയുമ്പോൾ അമ്മ പറയും അതാണ് മനുഷ്യൻ, സാഹചര്യത്തിനനുസരിച്ച് മാറുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അതേ ഉള്ളൂ മനുഷ്യല്ലേ.
അത് നമ്മളെന്തെങ്കിലും ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഓർത്തോളണമെന്നോ
നമ്മൾ ചെയ്തു കൊടുത്തതിന് നമ്മൾ ഓർക്കണമില്ല, നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കണമില്ല,
ഇന്നിപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും തിരിച്ചും പ്രതീക്ഷിക്കാൻ പാടില്ല.
പാടില്ല. അത് ശരിയാണ്. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെ നമ്മളെ തിരിച്ച് ഇതാവുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമം വരും. പക്ഷെ ഇതാണ് ലോകം. ഇപ്പം മനസ്സിലായിട്ടോ. ആദ്യമൊക്കെ നമുക്ക് എങ്ങനെയാണെന്നറിയോ, നല്ലൊരു ഇതുണ്ടായിരുന്നു. ചെയ്യണവർക്കേ കുറ്റം ഉണ്ടാവുള്ളൂ, ഒരു ഒന്നും ചെയ്യാത്തവർക്ക് എവിടെയും ഒരു കുറ്റം ഉണ്ടാവില്ല, ആരും ഒന്നും പറയില്ലല്ലോ അല്ലേ.
അതങ്ങനെ തന്നെയല്ലേ?
ചെയ്യണോര് ചെയ്തും കൊണ്ടേ ഇരിക്കുകയും ചെയ്യും. പക്ഷെ അവരെ എന്നും എങ്ങനെ പറയുക, ഒറ്റപ്പെടുത്തിയും കൊണ്ട് ഇരിക്കുകയും ചെയ്യും. നമ്മളാരും പ്രതീക്ഷിച്ചിട്ടല്ല. നമ്മളെങ്ങനെയാണെന്നറിയോ, നമ്മൾ മുകളിലുള്ള ഒരാളെ ദൈവത്തിനെ അതേപോലെ തന്നെ നമ്മുടെ മക്കളെ നമുക്ക് അവരുടെ മുമ്പിൽ നമ്മൾ ശരിയാന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ. ഇതാ കണ്ടോ ചോറ് ഞാൻ നല്ല വേവട്ടെ വന്നിട്ടേ കണ്ടോ, ചെറുപയറൊക്കെ നല്ല പോലെ വെന്ത് ഇതായിട്ടുണ്ട് കണ്ടാട്ടാ.
എങ്ങനെയാണ് ചിരിക്കാന്നറിയോ?
നല്ല വേവട്ടെ.
സാമി സാമി വേണ്ട സാമി, അതാ കത്തി എടുക്ക്. ഇതാ അവിടെ ഒരു കത്തിയുണ്ട്, ചെത്തിക്കോ ഇതേട്ടാ.
വയ്യ, എന്തിനാ പിടിക്കാനാ? ഇവിടെ മുറിയായി തൊടാൻ പറ്റില്ല, നീറിയിട്ട് വയ്യ. ചിരിക്കില്ല.
മുളകേ
അരിയിട്ടാണ്ട് പോകും.
പുഴയ്ക്ക് നാളെ പുഴയ്ക്ക് പോണതിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ രാവിലെ
അല്ല.
നമുക്കുള്ളത് ഒരു ചൂടോടെ കഴിക്കാല്ലേ, മുളകും വറുത്തതും കൂട്ടിയിട്ട്. കിണ്ണങ്ങളൊക്കെ എടുത്തോളി.
എന്താ കൂട്ടി കഴിച്ചോളൂ നിങ്ങൾ.
ആദ്യം സ്വാമിക്ക്, ഏയ് ആദ്യം സ്വാമിമാർക്ക്.
ആദ്യം സ്വാമിമാർക്ക് ഉപ്പും കൂടി എടുത്തിട്ട്.
എന്റെ തുപ്പ ഞാൻ മേത്തി കിട്ടിയ.
അപ്പം നമ്മളില്ലേ എന്താ ഇനി കഴിക്കണമെന്ന് വീഡിയോ എടുക്കണില്ല കേട്ടോ. കഴിക്കണ വീഡിയോ എടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സ്വാമിമാർക്കൊക്കെ ആദ്യം കൊടുക്കട്ടെ. ഏയ് സ്വാമിമാർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. അപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കിടക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷം ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.